ചൂരൽമല മഴയൊക്കെ വന്നു. അപ്പോൾ 29-ാം തീയതി അന്ന് നല്ല മഴയായിരുന്നു. 29-ാം തീയതിയാണ് സംഭവം.
ഉം.
29-ാം തീയതി എന്താണ് 8, 9, 10, 11 മണിയാകുമ്പോൾ ഭയങ്കര ഒറ്റ എന്തൊക്കെയാണ് കേട്ട് ഭയങ്കര സൗണ്ട്, ഇടിപൊട്ടുന്ന മാതിരിയുള്ള ഭയങ്കര സൗണ്ട്, പേടിക്കാനൊക്കെ.
ഉം.
അപ്പോൾ എന്താണ് ഞാനും ഭാര്യയും ചോറിൽ താഴെ കിടക്കുന്നു, മേലേക്ക് തട്ടുണ്ട്.
ഉം. ഉം.
അതിൽ പിന്നെ മറ്റേ ഈ
പിന്നെ ചേച്ചീന്റെ മോളും പിന്നെ ചേച്ചി മേലെ നിൽക്കുക.
ഉം. ഉം.
മേലെ ഇവിടെ അടിക്കൂടെ ആ സൗണ്ടിൽ വന്നപ്പോൾ അടിക്കൂടെ എന്തൊക്കെ വെള്ളം വന്ന് എന്തൊക്കെ എൻ്റെ കാലക്കൂടെ മണ്ണൊക്കെ ആയി ആകെ കേട്ടതാണ് ഞങ്ങൾ രണ്ടാളും.
അപ്പൊ
ഉം.
അപ്പോൾ മുകളിൽ അവർ ഇറങ്ങിയിട്ട് പറഞ്ഞ് നമുക്ക് അടുത്ത വീട്ടിൽ പോവാം, ഇനി അടുത്ത് മേലെ മേലെ മറിഞ്ഞ് വീണാൽ ബുദ്ധിമുട്ടാവും പറഞ്ഞിട്ട് അവർ രണ്ടാളും മുന്നേ പോയി.
നമുക്ക് അടുത്തുള്ള വീട്ടിൽ പോവാം, ഔസേപ്പ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ ചേട്ടന്റെ വീട്ടിൽ പോവാന്ന്.
ഉം.
അവർ ചേട്ടൻ്റെ വേറെ വീട്ടിലേക്ക് പോയി. അത് നല്ല വീടാ.
ചേച്ചി
ചേച്ചി മോൾ ആദ്യം പോയി. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇനി ഇവിടെ ഇരുന്നൊരു കാര്യമില്ല, ഞങ്ങളും പോവാം. തപ്പി തപ്പി ലൈറ്റില്ല. തപ്പി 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 തപ്പിട്ട് രേഖകളൊക്കെ കയ്യിൽ വെച്ചത് ഒരു ബാഗിൽ രേഖ ഒന്നുമില്ല, ഒരു രേഖയില്ല, കടലാസൊന്നുമില്ല, എല്ലാ കടലാസായിരുന്നു.
ഉം.
അങ്ങനെ തപ്പി തപ്പി പോയിട്ട് ചേട്ടൻ്റെ അവിടെ പോയിട്ട് അവിടെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. നാലുള്ള ആൾക്കാരൊക്കെ അന്ന് പറഞ്ഞു ആ എല്ലാം ശരി.
ചേട്ടൻ എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തു. എല്ലാ
അവിടെ ചെന്നിട്ട് എന്നോട് പറഞ്ഞു, പ്രായം ആളല്ലേ നമുക്കൊരു അതിനുള്ള ആദ്യം തന്നെ ഒരു കട്ടിലൊക്കെ ഉണ്ടായി. കട്ടിലിന് കഴിക്കാൻ എനിക്ക് ഒരു പുതപ്പും തന്നു. മൂപ്പര് ആ ചേട്ടനേക്ക് ഒരു പുതപ്പും തന്നു. എനിക്കിങ്ങനെ ഞാൻ വിറയ്ക്കുകയാണ് കട്ടിൽ. ഇങ്ങനെ വിറയ്ക്കുമ്പോൾ കട്ടിൽ പോയി ആ കട്ടിലിന് കയറി തന്നു. എൻ്റെ ഭാര്യ ഉണ്ടായി അവിടെ. അത് റിക്കാർഡൊക്കെ അവിടെ അവിടെ വെച്ചായിരുന്നു. എല്ലാ റിക്കാർഡും സഞ്ചിയും വെച്ചായിരുന്നു.
അത് എന്നെ ഏട്ടന്റെ വീടാണോ?
ഏത് അല്ല, എന്റെ ചേച്ചീന്റെ വീട്,
തങ്കപ്പൻചേട്ടന്റെ ഏട്ടന്റെ വീടല്ലേ? ഓ, ഓക്കെ.
ചേച്ചിൻ്റെ വീട്, ചേച്ചിൻ്റെ വീട്,
ഗീത പറഞ്ഞ ചേച്ചീന്റെ അവരെ
ആ, ശരി.
ചേച്ചിൻ്റെ അവിടെ കാണാണ്
മോനാണ്.
ആ, അത് ചൂരൽമലയിലാ.
ആ CHOORALMALA
ആ ചോദ്യം.
അപ്പൊ അവിടെ നിന്ന് മേളിൽ നിന്ന് ഇങ്ങോട്ട് വന്നു, താഴോട്ട് വന്നു.
ഞാൻ മെല്ലെ മെല്ലെ നടന്നു വന്ന് കാണില്ല.
ആ.
ഞാനും ഭാര്യ കൈ പിടിച്ചിട്ട് മെല്ലെ മെല്ലെ കുറച്ച് കുറച്ച് ദൂരം പറഞ്ഞു. രണ്ടാളും കൈ പിടിച്ച് മെല്ലെ മെല്ലെ വന്ന്. അപ്പം ചെവരി തന്നു എനിക്ക് കിടക്കാൻ. പ്രായം തന്നാണല്ലോ കിടന്ന് ഞാനും പുറത്തു വന്നു. അതും കഴിഞ്ഞ് 2 മണിയാകുമ്പോൾ ഇതേമാതിരി ഭയങ്കര സൗണ്ട്, ഭയങ്കര ഒച്ച, പേടിച്ച് അടാക്കായിപ്പോയി. ആ സമയത്ത് മണ്ണിൽ നിറ ഞാൻ കിടന്ന കട്ടിൻ്റെ അടികൂടെ മണ്ണിൽ നിറഞ്ഞ് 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 മേലെ മേലെ വരെ പോയി, കുറച്ച് മേലെ.
കട്ടില് പൊന്തല് തുടങ്ങി, പൊന്തല്
അപ്പം ഞാൻ ഇപ്പം വീടും വിചാരിച്ചു. അവർ
ചുമരുമ്പോ അമ്മ
അപ്പൊ അമ്മ, ലക്ഷ്മിയമ്മ,
അപ്പം അവർ വേറെ റൂമിൽ പോയി.
ചേച്ചീനെ തെരഞ്ഞു പോയി. ചേച്ചി അങ്ങോട്ട് പോയി.
ആ.
അങ്ങോട്ട് മാറി.
അപ്പൊ അമ്മ മെല്ലെ ചേച്ചീനെ തെരഞ്ഞു പോയതാ.
ആ ചേട്ടൻ അപ്പുറത്തുണ്ട്. 2, 3, 4 റൂമുണ്ടല്ലോ, 4 റൂമുണ്ടല്ലോ. അപ്പോൾ ഏതൊക്കെ തെരഞ്ഞിട്ട് അങ്ങോട്ട് പോയി. എനിക്കത് അന്തല്ല. ഞാൻ ഈ കൊമറി ഒരു കൈ കൊണ്ട് തട്ടി പിടിച്ചു.
ഉം.
അപ്പോൾ വീഴുമെന്ന് എനിക്ക് തോന്നുക. അങ്ങനെ തട്ടി പിടിച്ചിട്ട് എൻ്റെ ശരീരത്തിൽ ഒന്നുമില്ല. കുറച്ച് കുറച്ചിട്ട് ഞാൻ കുറച്ച് ഉയരത്തിൽ ഇങ്ങനെ ഇരുന്ന് നോക്കി. ഞാൻ എല്ലാ ദൈവത്തിനും വിളിക്കുകയാണ്. ക്രിസ്ത്യാനി ദൈവത്തെ, യേശുവിനെ വിളിക്കും.
ഉം. അല്ല, അപ്പൊ പിന്നെ ആ മണ്ണിനകത്താണ് ഇപ്പൊ അമ്മയുള്ളത്.
അല്ല, ചേച്ചി ഭൂമി കുലുങ്ങല്ല അടി, ചേച്ചി മണ്ണിന്റെ അടിയിലേക്ക് പോയി.
ആ. ഉം.
അതേപോലെ നമുക്കറിയില്ല.
അമ്മ ഏട്ടന്റെ കയ്യിൽ നിന്ന് വഴുതി പോയി.
അതെങ്ങനെ പോയി ഞാൻ അറിയില്ല.
ഏട്ടന്റെ കയ്യിലായിരുന്നു.
അമ്മ ഏട്ടൻ എല്ലാരും പിടിക്കാണ്.
എങ്ങനെ പോയി എനിക്കറിയില്ല. അത് റൂമാണ്, എനിക്കത് അറിയില്ല.
അപ്പൊ അച്ഛൻ വേറെ സ്ഥലത്തല്ലേ ഇരിക്കണേ.
ഞാൻ വേറെ ഒരു കട്ടിലിന് മുകളിൽ ഇങ്ങനെ ഇരിക്കുക.
ഒരു വീട്ടിൽ തന്നെ ആയിരുന്നെങ്കിലും
ചേച്ചീനെ നോക്കാൻ പോയത്.
ആ ഒരു വീട്ടിൽ തന്നെ, ഒരു വീട്ടിൽ തന്നെ. ഞാൻ ഈ കട്ടിലിന് വിളിക്കുക. ഞാൻ അങ്ങനെ പൊന്തി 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 വരുന്നുണ്ട്, ഇപ്പം വീഴും ഇപ്പം വീഴും എന്ന് പറഞ്ഞിട്ട് അത് ചുമയാൻ തട്ടിട്ട് എനിക്ക് തോന്നിയാണ്.
അച്ഛന് ചുമര് കെട്ടിപ്പിടിച്ചു.
അവൻ എല്ലാ ദൈവങ്ങളുണ്ട്.
അത് കഴിഞ്ഞിട്ട് ആരെങ്കിലും വന്ന് രക്ഷിച്ചാണോ?
ഇത് രക്ഷിക്കാൻ ആളില്ലല്ലോ.
ആരുമില്ലല്ലോ.
എല്ലാ ദൈവത്തിനും വിളിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ ഇരിക്കുകയാണ്.
അച്ഛന് ഉടുതുണിയൊന്നുമില്ല, വസ്ത്രങ്ങളൊന്നുമില്ല.
ഇരിക്കണ് ഇല്ലങ്ങനെ എങ്ങനെ ഇരിക്കുകയാണ്?
ഒന്നുമില്ല.
ദൈവങ്ങളെ വിളിക്കുക, ഉറക്കെ ഉറക്കെ വിളിക്കണേ, മെല്ലല്ല വിളിക്കണേ. സാസാറിനെ വിളിക്കുന്നുണ്ട്, പിന്നെ ക്രിസ്ത്യാനിയെ വിളിക്കുന്നുണ്ട്.
അല്ല, അപ്പൊ അത് ആ സമയത്തെ പിന്നെ ആരെങ്കിലും അത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴാ തങ്കച്ചേട്ടൻ അവിടുന്ന് രക്ഷപ്പെട്ടെ?
സമയം വേണ്ട, അവിടെ കണ്ണ് ആർക്കും വരാൻ പറ്റില്ലല്ലോ.
അല്ല, അത് കഴിഞ്ഞിട്ട് എപ്പോഴാ അവിടുന്ന് ഇറങ്ങി വന്നത്?
അവിടെ ഇറങ്ങി വന്ന് പറഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ കൊടുക്കാനായിരുന്നു. രാത്രി ഒന്നും ആൾക്കാർക്ക് വരാൻ പറ്റില്ല. 2 മാസം വെള്ളമല്ലേ, ആർക്കും എടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ എൻ്റെ മോന് ഫസ്റ്റേക്ക് അഞ്ചാറാളെ കൂട്ടിയിട്ട് ഇതിൽ വന്നിട്ട്
അതായത് പിന്നെ ലതയുടെ ആങ്ങള,
ഞാൻ
എന്റെ ഏട്ടൻ വിജയൻ എന്ന്
ഏട്ടന്റെ ഭാര്യ,
വിജയ
ഇത് മൂത്ത ഏട്ടന്റെ ഭാര്യ.
മറ്റേ ഏട്ടനിപ്പം എന്ത് ചെയ്യും?
അവിടെ.
അവര് ഏട്ടന് കുഴപ്പമില്ല.
ജീവിതത്തില് മരണത്തെ മുഖാമുഖമായി കണ്ട ഒരു വ്യക്തിയാണ് തങ്കപ്പച്ചേട്ടൻ. CHOORALMALA എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഉണ്ടായ മണ്ണിടിച്ചിൽ, MUNDAKKAI ഭാഗത്തു നിന്ന് വന്ന മണ്ണും കല്ലുകളുമൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സ്വന്തം മകളുടെ ഭവനത്തിൽ ചെന്നു. അവിടെ ഭർത്താവും ഭാര്യയും കട്ടിലിന്റെ മുകളിലും താഴെയുമായി കിടന്നു. എന്നാൽ അവിടേക്ക് വന്നായ ആ മണ്ണുകളെല്ലാം തന്നെ ഭാര്യയെയും മകളെയും അതിനടിയിലേക്ക് കൊണ്ടുപോയി. എന്നാൽ ജീവിതത്തിലേക്ക് മടങ്ങി വരുവാനുള്ളൊരു അവസരം തങ്കപ്പൻചേട്ടന് കിട്ടി. ഇപ്പോൾ ജീവനോടെ ആയിരിക്കുന്നു. നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിന്റെ മകൾ, അതുപോലെ മരുമകൾ ഒക്കെ ഇവിടെയുണ്ട്. അതുപോലെ നഷ്ടപ്പെട്ട മകളുടെ മകൻ, എന്താ പേര്? വിഷ്ണു. വിഷ്ണു നമ്മുടെ കൂടെയുണ്ട്. ആ കുടുംബത്തെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവിക സമാധാനവും സ്വർഗീയ ആശ്വാസവും അവർക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ കേരള ജനത മുഴുവനും നിങ്ങളോടൊപ്പം ഉണ്ടെന്നുള്ള ഉറപ്പോടെ മാനന്തവാടിയിൽ നിന്ന് Goodness TVക്ക് വേണ്ടി ഡോക്ടർ ജോൺസൺ തേക്കടലാച്ചൻ.